ഞങ്ങടെ വീട്ടിലെ നല്ലവണ്ണം ഇങ്ങനെ ഞാന്ന് കിടക്കുന്ന ഒരു സൈസ് ഇലച്ചെടിയുണ്ടേ. അപ്പോൾ അത് 2-3 ആഴ്ച ഞാനിവിടെ ഇല്ലാഞ്ഞ കാരണമുണ്ടല്ലോ അത് മൊത്തം വളർന്ന് കാട് പോലെ അങ്ങ് കയറി. സാധാരണ ഞാൻ 2-3 ആഴ്ചയൊക്കെ കൂടുമ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് നല്ല ലെവൽ ചെയ്യുന്നതാണേ. ഇത്തിരി ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ് നമുക്കിങ്ങനെ ഞാൻ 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 നമ്മൾ മുടി വെട്ടുന്നത് പോലെ ഇങ്ങനെ കിടക്കുവേ. പക്ഷേ ഇപ്പോൾ 2-3 ആഴ്ച പെൻഡിങ് ആയപ്പോഴത്തേക്കിനും ഇത് മൊത്തം കാട് കയറി അകത്തും എല്ലാം മൊത്തം കാട് കയറി അങ്ങ് കണ്ടമാനം അങ്ങ് ആയിട്ട് ചെടിച്ചട്ടി പോലും കാണാത്ത വിധത്തിലായേ. അത് ഞാൻ നോക്കുമ്പം 10 മണി ചെടിയില്ലേ, ഇതിന്റെ ഇടയ്ക്കൊക്കെ എങ്ങാണ്ടൊന്നൊക്കെ കിളുത്ത് കയറി മൊത്തം ഇരിക്കുക. പിന്നെ 10 മണി ചെടി എനിക്ക് കളയാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ അവിടെ നിർത്തിയേക്കുവാ അത്. പിന്നെ ബാക്കി ഞാൻ സൈഡും അടിവശവും എല്ലാം നന്നായിട്ട് കുറേ കട്ട് ചെയ്ത് കളഞ്ഞേ. അങ്ങനെ ഞാൻ കുറച്ചെല്ലാം ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കിനുണ്ടല്ലോ അതിന്റെ മുകൾ ഭാഗം വലിയ ചട്ടിയാണ്. അപ്പോൾ എനിക്ക് വലിയ ചെടിച്ചട്ടി, അപ്പോൾ എനിക്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് തന്നെ ഇതെല്ലാം കട്ട് ചെയ്യുന്നത് എപ്പോഴും എപ്പോഴും. അത് നമുക്ക് തിരിക്കണേ തന്നെ ഭയങ്കര കനമുള്ള ചെടിച്ചട്ടി ഇത് കേട്ടോ. പിന്നെ ഞാൻ മുകൾ ഭാഗം കൂടെ ജസ്റ്റ് എല്ലാം ഒന്ന് കട്ട് ചെയ്തു ഞാൻ കൊടുത്തിട്ട് ഞാൻ ആ 10 മണി ചെടി അവിടെ തന്നെ നിർത്തി. കാരണം നല്ല രസമല്ലേ 10 മണി ചെടിയുടെ പൂവൊക്കെ കാണാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ പൂക്കളൂടെ വിരിഞ്ഞ് കിടക്കട്ടെന്നും കണ്ട് അത് അങ്ങനെ തന്നെ നിർത്തിയേക്കും അവിടെ. അങ്ങനെ ഞാൻ ഒരുമാതിരിയെല്ലാം നല്ല രീതിയിൽ സെറ്റാക്കി. പക്ഷേ ഇച്ചിരി ഷേപ്പാകാനുണ്ടായിരുന്നു. പക്ഷേ നേരെ സന്ധ്യ ആറായപ്പോഴാണ് വെട്ടിയത്. അത് കാരണം ഉണ്ടല്ലോ അത്ര ഷേപ്പായില്ല. കണ്ടോ മുകൾ വശം കണ്ടോ കാട് കയറി കിടക്കും അപ്പടി. പിന്നെ ഒരുമാതിരി ലെവൽ ചെയ്തെല്ലാം വെട്ടിയെടുത്തു. അപ്പോൾ 10 മണി ചെടി ഇനി അതിന്റെ പൂവൊക്കെ ഉണ്ടായി കഴിയുമ്പം ചിലപ്പോൾ ഇതിനകത്തോട്ട് ഈ വിടർന്ന് നിൽക്കുന്ന കാണാൻ നല്ല രസമായിരിക്കും. സാധാരണ ഇത്തിരി ചെടികളൊക്കെ നമ്മളില്ലേ നല്ല രസമാണ് ഇങ്ങനെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ തൂക്കിയിടുന്നത്, നല്ല സ്റ്റൈലാണിത്.